നൂറ് രൂപ ബിരിയാണിയിൽ ജീവിതം കരിപിടിപ്പിക്കാനുള്ള തീവ്ര യത്നത്തിലാണ് പഴയന്നൂർ പൊറ്റ സ്വദേശി അഷറഫ്. ഓട്ടോറിക്ഷ ഡ്രൈവറായി ജോലി ചെയ്തു വരവെ എത്തിയ ഹൃദയാഘാതം അഷ്റഫിന്റെ ജീവിതചക്രം തന്നെ മാറ്റിമറിച്ചു. ഭാര്യയും രണ്ട് പെൺമക്കളുമടങ്ങുന്ന കുടുംബത്തെ കരകയറ്റുവാൻ മറ്റ് മാർഗമില്ലാതെ വന്നപ്പോഴാണ് ഒരു കൈയിൽ ബിരിയാണി പൊതിയും മറുകൈയിൽ ബിരിയാണി നൂറ് രൂപ എന്ന ബോർഡുമായി അഷ്റഫ് വഴിയരികിലെത്തിയത്. വാഹനയാത്രക്കാർക്ക് നേരെ ബിരിയാണി പൊതി നീട്ടി പ്രതീക്ഷയോടെ നിൽക്കുന്ന അഷ്റഫിന് മുമ്പിൽ ചിലർ വാഹനം നിർത്തി ഭക്ഷണം വാങ്ങുന്നുണ്ട്. നിലവിൽ പതിനഞ്ച് ബിരിയാണിയാണ് അഷ്റഫ് ഒരു ദിവസം വിൽപ്പന നടത്തുന്നത്. അതിൽ നിന്ന് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ആശുപത്രി ചെലവുകളും കുട്ടികളുടെ വിദ്യാഭ്യാസവും നടന്നു പോകുന്നത്. പഴയന്നൂർ സീഡ് ഫാമിന് മുമ്പിലാണ് അഷ്റഫ് ബിരിയാണി പൊതിയുമായി കരുണ വറ്റാത്ത കരങ്ങളെ കാത്തുനിൽക്കുന്നത്. അഷ്റഫിന്റെ ദുരിതം മനസ്സിലാക്കിയ പഴയന്നൂർ തപസ്യ കലാകായിക സാംസ്കാരിക വേദി പ്രവർത്തകർ ഒരു വലിയ കുട അഷ്റഫിന്റെ ബിരിയാണി കച്ചവടത്തിനായി നൽകിയിട്ടുണ്ട്. സ്വന്തം വസതിയിൽ കൃത്രിമ രുചിക്കൂട്ടുകൾ ചേർക്കാതെ നിർമ്മിക്കുന്ന ബിരിയാണി വാങ്ങുമ്പോൾ വിശപ്പ് ശമിക്കുന്നതിനോടൊപ്പം ഒരു കാരുണ്യ പ്രവർത്തനം കൂടി നടക്കുന്നു.
കാലത്ത് പത്ത് മണിക്ക് വീട്ടിൽ ഞാനും വൈഫും കൂടി ഉണ്ടാക്കാൻ തുടങ്ങും. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇവിടെ എത്തിക്കും. ചെറിയ ചെറിയ ഓർഡറുകളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നതാണ്. താഴെ എൻ്റെ നമ്പർ കൊടുക്കും, ആവശ്യമുള്ളവർ വിളിക്കുക, സഹകരിക്കുക. അസുഖം ബൈപ്പാസ് വന്നു, ബ്ലോക്കാണ്, ഹാർട്ടിൽ ബ്ലോക്ക് വന്നു, ബൈപ്പാസ് ചെയ്തിരുന്നു. പെരിന്തൽമണ്ണ ഇ എം എസിൽ വെച്ചിട്ടായിരുന്നു ഓപ്പറേഷൻ.
കഴിഞ്ഞിട്ട് ഇപ്പോൾ നാല് മാസമായി.
ഇപ്പോൾ കഴിഞ്ഞിട്ട് നാല് മാസമായി.
ഇവിടെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട് കച്ചവടം
ഞാൻ ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. ഇതിന് മുന്നേ ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കലായിരുന്നു. അപ്പോൾ വണ്ടിയൊന്നും ഒരുപാട് ദൂരം ഓടിക്കാനൊന്നും ആയില്ല.
എവിടെ പട്ടിയിലായിരുന്നു?
ആ, പട്ടിയിൽ തന്നെയായിരുന്നു വണ്ടി ഓടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വടക്കാഞ്ചേരി ഓടിച്ചിട്ടുണ്ടായിരുന്നു, വടക്കാഞ്ചേരി ഓടിച്ചിട്ടുണ്ടായിരുന്നു ആ കൂലിക്ക്. പിന്നെ ഇപ്പം അങ്ങനെ അസുഖങ്ങളായതുകൊണ്ട് വീട്ടിലായി, വണ്ടിയൊന്നുമില്ല.